കേന്ദ്രം തൊഴിലുറപ്പ് തൊഴിലാളി നിയമം പുനഃസ്ഥാപിച്ച് പുതിയ രീതിയിൽ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പേരിൽ പകുതി പേരും പുറത്തു പോകുമെന്ന് റിപ്പോർട്ട്. പദ്ധതി നടപ്പാക്കുന്ന ഗ്രാമീണ മേഖലകൾ കേന്ദ്രമാണ് വിജ്ഞാപനം ചെയ്യുക. കൂടാതെ കാർഷിക സീസണിൽ അറുപത് ദിവസങ്ങൾ തൊഴിൽ പാടില്ല എന്ന ഒരു പുതിയ നിയമവും ഇതിന്മേൽ വരുന്നുണ്ട്. നിലവിൽ നാലായിരം കോടി രൂപയാണ് കേന്ദ്രം തൊഴിലുറപ്പ് പദ്ധതി വിഹിതമായി സംസ്ഥാനത്തിന് നൽകുന്നത്. എന്നാൽ പുതിയ അറുപത് നാൽപ്പത് എന്ന പുതിയ സിസ്റ്റം വരുമ്പോൾ നാൽപ്പത് ശതമാനം സംസ്ഥാനം വഹിക്കേണ്ടി വരും. ഇത് സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് വൻ പ്രത്യാഘാതം സൃഷ്ടിക്കും. ആയിരത്തി അറുന്നൂറ് കോടി രൂപ കേരളം മുടക്കണം എന്നാണ് ഇത് പ്രകാരം ലഭിക്കുന്ന റിപ്പോർട്ട്. വേതനം വൈകിയാൽ നഷ്ടപരിഹാരം നൽകണം. തൊഴിലില്ലെങ്കിൽ അലവൻസും സംസ്ഥാനം തന്നെ നൽകേണ്ടതുണ്ട്.